ഇരുപത്തിനാലായിരം കോടി. എത്രയും പെട്ടെന്ന് കുറച്ച് താമര വിത്ത് വിതയ്ക്കണം. ഏറ്റവും കൂടുതൽ ബീഹാറികൾ ജോലി ചെയ്യുന്ന സംസ്ഥാനം എന്ന നിലയിൽ ബീഹാറിന് കിട്ടിയതിൻ്റെ പകുതി ഇങ്ങോട്ട് തരണം എന്നാവശ്യപ്പെട്ടാലോ? അവഗണിച്ചു നമ്മളെ, വീണ്ടും അവഗണിച്ചു നാട്ടുകാരെ. തന്നില്ല, നമുക്കൊന്നും തന്നില്ല നാട്ടുകാരെ.
ഇവിടെ ആരും ഒന്നും തന്നില്ല, ഇവിടെ ഒന്നും കിട്ടിയില്ല.
I am now happy to announce that there will be no income tax payable up to income of twelve lakh rupees.
ജങ്ക ജഗ ജഗ. അധ്വാനിച്ച് ആദായം ഉണ്ടാക്കുന്ന മധ്യവർഗത്തെ പിഴിഞ്ഞ് ആദായം ഉണ്ടാക്കുന്ന ചോരാളി വർഗത്തിന് ഒരു ഡയലോഗിനുള്ള വിടവ് പോലും കിട്ടിയില്ലല്ലോ. ജനകക്ഷത്തായിരിക്കുന്നെന്നും പറഞ്ഞ് ആഡംബര കാറിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പാഞ്ഞ് ജില്ല തോറും കൊടി പറത്തിയാ പോരാ.
ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസ് സിന്ദാബാദ്.
ആ മുഷ്ടിയും ചുരുട്ടി അവിടെ നിന്നോ, എല്ലാം ബീഹാർ കൊണ്ടുപോയി. പിന്നെ ഞങ്ങളെ കാത്ത് സംരക്ഷിക്കാൻ സ്വന്തമായിട്ടൊരു ചക്രവർത്തി ഉള്ളത് കൊണ്ട് ആരുടെ ഔദാര്യം കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല. കടമെടുക്കൽ പരിധി കൂട്ടണം എന്നതായിരുന്നല്ലോ നമ്മുടെ പ്രധാന ആവശ്യം. അല്ല, നിങ്ങളുടെ ഒരേ ഒരു ആവശ്യം അതാണല്ലോ. മുന്നിലുള്ളത് ഇനി ഒറ്റ കൊല്ലം, അതിനുള്ളിൽ നക്കാവുന്ന അത്രയും നക്കണം. പക്ഷെ വിചാരിച്ച പോലെ ഒന്നും കിട്ടിയില്ല വാരാൻ. ഇനിയിപ്പോ സ്ഥിരം പല്ലവി, കേരളത്തെ അവഗണിച്ചു എന്ന് മാറി മാറി എല്ലാവരും പറഞ്ഞുകൊണ്ടിരിക്കും. മനുഷ്യ വന്യജീവി സംഘർഷത്തിന് പരിഹാരമുണ്ടാക്കാൻ എത്രയാ ചോദിച്ചേ? ആയിരം കോടി അല്ലേ? ഇത്രയും നാള് തന്നതുകൊണ്ട് എന്ത് ചെയ്തു? കിട്ടിയതൊക്കെ വേണ്ട രീതി മുക്കിയിട്ട് അനുഭവിക്കുന്നത് നാട്ടുകാർ.
We will implement a scheme to make India a global hub for toys.
ദേ ഇതാണ് ഇനി നമ്മുടെ പിടിവള്ളി. ചങ്ങല പൊട്ടിയ ചങ്ങാടപ്പാലം, ആള് കേറാത്ത ചില്ലുപാലം, നവകൊള്ള ബസ്, വാടകരഹിത ഹെലികോപ്റ്റർ തുടങ്ങി ലോകത്തെ അത്ഭുതപ്പെടുത്തുന്ന തരത്തിലുള്ള ഒരു ഡസൻ കളിപ്പാട്ടങ്ങൾ നമ്മുടെ കസ്റ്റഡിയിലുണ്ടല്ലോ. എല്ലായിടത്തങ്ങ് ഇറക്കങ്ങുന്നേ, നമുക്ക് പിടിച്ചു കേറാന്ന്. താമര വിത്തിട്ട് ബീഹാർ സകലതും കൊയ്തുകൊണ്ട് പോയ സ്ഥിതിക്ക് പോഷകാഹാരത്തിൽ നമുക്ക് ഉറപ്പിച്ചങ്ങ് പിടിക്കണം. ഉൾവിളി ഉണ്ടാകുന്നവനും നൂറ് കൊല്ലം ജയിലിലെ തീറ്റ തിന്നാൻ ആളെ തട്ടിയിട്ട് വന്നവനും ഉൾപ്പെടെ നല്ലൊരു ശതമാനം പോഷകാഹാരത്തിന്റെ ആവശ്യമുള്ള മുടുക്കന്മാരെല്ലാം ജയിലിലാണല്ലോ. അതുകൊണ്ട് ജയിലിലും ഒരു പോഷകാഹാര വിൽപ്പനശാല തുടങ്ങും. എപ്പടി? വേറെ പരുത്തി കൃഷി നമുക്കില്ലാത്ത ഒരു അടിയായി പോയി കേട്ടോ. നെല്ലുൾപ്പെടെ ഉള്ള കൃഷി ചെയ്യുന്നവർക്കെല്ലാം കൈ അയഞ്ഞ് ഈ സംസ്ഥാന സർക്കാർ സഹായം ചെയ്യുന്നത് പോലെയൊന്നും ഒരുത്തർക്കും കർഷകരെ പിന്തുണയ്ക്കാൻ പറ്റില്ല. അത് വേറെ കാര്യം.
നമ്മളൊരാൾ വിൽക്കാൻ നിൽക്കുമ്പോൾ ഒരു ലോട്ടറി എടുക്കുക, ഒരു ഷോപ്പിംഗ് ക- കടയിൽ പോകുമ്പോഴോ ഒരു മാളിൽ പോകുമ്പോഴോ അല്ലെങ്കിൽ ഹോട്ടലിൽ പോയിട്ട് വരുമ്പോൾ ഒരാൾ ലോട്ടറി എടുക്കാനായിട്ട് നിൽക്കുമ്പോൾ അല്ലെങ്കിൽ ചെറിയ കടകളിൽ നിന്ന് എടുക്കുക എന്ന് പറഞ്ഞാൽ അതൊരു സോഷ്യൽ കമ്മിറ്റ്മെൻറ്റിൻ്റെ ഭാഗം കൂടിയാണ്.
ഓ, അത് മറന്നു. ഖജനാവിന്റെ നട്ടെല്ലായി മന്ത്രിമാരുടെ ഐശ്വര്യമായി ഈ സോഷ്യൽ കമ്മിറ്റ്മെന്റ് ഉണ്ടല്ലോ. വേറെ ആരുടെ എന്ത് വേണം നമുക്ക്?
കേരളത്തിന് അർഹമായ തുക കിട്ടുന്നില്ല. നേരത്തെ കിട്ടിക്കൊണ്ടിരുന്നതിൻ്റെ പകുതിയെ നമുക്ക് ശതമാന കണക്കിൽ കിട്ടുന്നുള്ളൂ.
ശ്ശോ, പയ്യെ പറ ബാലഗോപാലൻ ചേട്ടാ, നാണക്കേട്. ആ തുറന്നു പിടിച്ചോണ്ട് നിൽക്കുന്ന ചാക്ക് സൈഡിലോട്ട് മടക്കി വെച്ചേ ആദ്യം. ഞാൻ ഇത്രയും സമയം പറഞ്ഞുകൊണ്ടിരുന്നത് എന്താ? നമ്മുടെ മന്ത്രിമാർക്ക് നേതാക്കന്മാർക്കും ഒന്നും ടൂർ പോകാൻ കേന്ദ്രത്തിന്റെ ഔദാര്യം ആവശ്യമില്ലെന്ന്. ശ്ശോ, അണ്ണൻ ആ പ്ലാൻ ബിയുടെ കാര്യം അങ്ങ് മറന്നോ? nirmala sitharaman പോലും ഉദിക്കാത്ത ബുദ്ധിയാണ് അണ്ണന്റെ പ്ലാൻ ബി. അതും കൈ വെച്ചുകൊണ്ട് നമ്മൾ ഇങ്ങനെ തെണ്ടേണ്ട കാര്യമുണ്ടോ അണ്ണാ?
നമ്മൾ ആവശ്യപ്പെട്ടിട്ടുള്ളത്. എന്തെങ്കിലും ഇതിനകത്ത് പ്രതീക്ഷിക്കുന്നു എന്നാണ് എനിക്ക് വളരെ തുറന്ന വിശ്വ മനസ്സോടെ വിശ്വാസത്തോടെ പറയാനുള്ളത്.
ആ വിശ്വാസം മൂന്നാറ് വഴി പറന്ന് മഡഗാസ്കറിൽ ചെന്ന സ്ഥിതിക്ക് പ്ലാൻ ബി അഥവാ പ്ലാൻ പിച്ചച്ചട്ടി റേഷൻ കടകൾ വഴി നാട്ടുകാർക്ക് ലഭ്യമാക്കുന്നതിനെ കുറിച്ചുള്ള ചർച്ചകൾ അനിലണ്ണനുമായിട്ട് എത്രയും വേഗം തുടങ്ങിക്കോ. നമ്മൾ എടുക്കും പിച്ചകളെല്ലാം നമ്മുടേതാകും ധനമന്ത്രി.
പോടോ കരയാണ്ട്.